Welcome to food tag. ഇന്ന് നല്ല മണിമണി പോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള എരിവുള്ള ബൂന്തിയാണ് കാണാൻ പോണത്. അധികം ആൾക്കാരും വിചാരിച്ചിരിക്കണത് ഇത് ഉണ്ടാക്കാൻ നല്ല പാടാണെന്ന്. ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ നല്ല ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി അത് കഴിക്കാനായിട്ട്. ഇത് കഴിച്ചു തുടങ്ങിയാലുണ്ടല്ലോ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, അതുപോലത്തെ ഒരു സ്നാക്സാണല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോണേ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണേ. Spicy Boondi ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇന്ന് ഇവിടെ എടുക്കണത് കാൽ കിലോ അഥവാ ഇരുന്നൂറ്റമ്പത് ഗ്രാം കടലമാവാണ് എടുക്കണത്. ഇതിൻ്റെ കൂടെ രണ്ടര ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കണത്. പിന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് അരിച്ചെടുക്കണം. മാവ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണ സമയത്ത് കട്ടകളൊന്നും കെട്ടാതിരിക്കാനായിട്ടാണ് നമ്മൾ ആദ്യം തന്നെ അരിച്ചെടുക്കണത്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ സ്നാക്സ്. ഇനി ഒരു വിസ്ക് കൊണ്ട് ഡ്രൈ ആയിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഞാനിവിടെ ആദ്യം എടുക്കണത് ഒരു കപ്പ് വെള്ളമാണ്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ ഒരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് കുറച്ചായിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒറ്റയടിക്ക് ഒരു കാരണവശാലും ഒഴിക്കരുത്. അപ്പോൾ അതാ ഒരു കപ്പ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു കപ്പ് കൂടെ എടുത്തിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ എത്ര വേണ്ടി വരുന്നുള്ളത് അവസാനം പറയാം കേട്ടോ. ആദ്യകാലത്തൊക്കെ ഞാനും ഇത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് ചെയ്ത് നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പിന്നെ ആയിട്ടാണ് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ചെയ്ത് വരണ സമയത്ത് പിന്നെ പെർഫെക്റ്റായി കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം മാവ് ഉണ്ടാവാനായിട്ട്. ഈ മാവിൻ്റെ കറക്റ്റായിട്ടുള്ള പദം ഇഡ്ലി മാവിനെക്കാട്ടിലും കുറച്ച് ലൂസായിരിക്കണം. അതുപോലെ ദോശമാവിനെക്കാട്ടിലും കുറച്ച് കട്ടി ഉണ്ടാവണം. വെള്ളത്തിൻ്റെ അളവ് പറയാൻ വിട്ടുപോയി. ഒന്നര കപ്പ് വെള്ളമാണ് എനിക്ക് വേണ്ടി വന്നേട്ടോ. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിരിക്കണത്. പരന്ന ഒരു പാത്രത്തിലാണ് നമ്മൾ ശരിക്കും ഇത് ഫ്രൈ ചെയ്തെടുക്കണ്ടേ കേട്ടോ. അപ്പോൾ നല്ലോണം സ്പേസ് ഉണ്ടാവും, കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ബൂന്തി ഒഴിച്ചെടുക്കാനായിട്ട് ഇതുപോലത്തെ ഓട്ടച്ചിപ്പിലി ഉണ്ടെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ എല്ലാവരുടെ വീട്ടിലുള്ള ഈ ഒരു ചെറിയ ചട്ടുകത്തിൽ ഓട്ടയായിട്ടുള്ളതുണ്ടല്ലോ, അതെടുത്താലും മതി കേട്ടോ. ബൂന്തി മാവും അതുപോലെ എണ്ണയുടെ ടെമ്പറേച്ചറും കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയുള്ള മുത്തുമണി പോലെ ഉള്ള ബൂന്തീസ് കിട്ടും കേട്ടോ. എണ്ണ തീരെ ചൂടില്ലാതെയും അതുപോലെ ഓവറായിട്ട് ചൂടാവുകയും ചെയ്യരുത് കേട്ടോ. ഒരു മീഡിയം ലെവലിൽ വേണം ഇതുണ്ടാവാനായിട്ട്. അപ്പോൾ ഓരോ ചട്ടുകമായിട്ട് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ഉടനെ അത് കറക്റ്റായിട്ട് താഴെ വീണോളും. ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്താൽ മാത്രം മതി കേട്ടോ.
പിന്നെ എണ്ണയിലേക്ക് ഒരുപാട് ബൂന്തി ഇട്ട് കൊടുക്കണില്ല കേട്ടോ, അതിനൊരു സ്പേസ് വേണമല്ലോ ഫ്രൈ ആയി കിട്ടാനായിട്ട്. അപ്പോൾ അതിന് ശേഷം ഇതതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. എല്ലാ ഭാഗത്തും ഒരുപോലെ ഫ്രൈ ആയി കിട്ടാനാണ് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണത്. ഇതിൻ്റെ ബബിൾസ് ഏകദേശം കെട്ടടങ്ങണമെന്ന് കാണുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഓരോ പ്രാവശ്യം മാവ് ഒഴിച്ചു കൊടുക്കണ സമയത്തും അടിഭാഗം തുടച്ചെടുക്കുക, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കഴുകിയെടുത്തിട്ട് തുടച്ചിട്ട് ഇതുപോലെ ചെയ്യാം. ഞാൻ കഴുകിയെടുത്തിട്ടാണ് ചെയ്തത് കേട്ടോ, അതാണ് കുറച്ചുകൂടെ ബെറ്ററായി എനിക്ക് തോന്നിയിട്ടുള്ളത്. മാവിൻ്റെ പദമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കേട്ടോ. മാവ് നല്ല മാവിൽ വെള്ളം കൂടിയാൽ എണ്ണയിലിടണ സമയത്ത് ബൂന്തിയൊക്കെ പരന്ന് പോകും കേട്ടോ. അതേപോലെ ഒരുപാട് കട്ടിയായി പോയി പോയി കഴിഞ്ഞാൽ ബൂന്തിക്കൊരു വാല് പോലെ ഉണ്ടാവും. അപ്പോൾ ബൂന്തിയുടെ ആ മാവിൻ്റെ പദമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ആദ്യമായി ചെയ്യണവർ നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിലായി പറയണത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കൂ കേട്ടോ, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞുതരാം. അപ്പോൾ കണ്ടില്ലേ, നല്ല മുത്ത് മുത്ത് പോലെ വന്നിട്ടുണ്ട്. ഇങ്ങനെ മാവ് കഴിയണ വരെ ഓരോ ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഏറ്റവും അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടിയും കുറച്ച് കശുവണ്ടിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ബൂന്തിയിലേക്ക് നമ്മൾ വറുത്തത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. മാവിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ, ഞാൻ അധികം എരിവ് ചേർക്കണില്ല. അര ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂണിന് താഴെയായിട്ട് ഗരം മസാല പൊടി. ഇത്രയാണ് നമ്മളിതിൽ ചേർത്തത്. പിന്നെ ചിലവർക്ക് ഈ ബൂന്തിയിൽ വെളുത്തുള്ളി ചേർക്കണ ഇഷ്ടമായിരിക്കും. എനിക്കിവിടെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ചേർക്കാറില്ല കേട്ടോ. ഇനി ഈ മസാലകളൊക്കെ എല്ലായിടത്തും ഒരേപോലെ എത്താനായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നെപ്പോലെ ഈ ബൂന്തി കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ട് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കാതിരിക്കരുത്, കഷ്ടമാണെന്ന് വിചാരിച്ചിട്ട്. എന്ത് സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ ചോദിക്കൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ക്രിസ്പി ക്രഞ്ചി ആയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു ബൂന്തി. കാണാനും കണ്ടോ, മണിമണി പോലെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ കഴിച്ചിട്ട് ശബ്ദം കേൾപ്പിച്ചു തരാം കേട്ടോ.
നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിൽ ഇതുപോലെ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറേ നാൾ ഇരിക്കും കേട്ടോ. പക്ഷേ കുറേ നാൾ ഇരിക്കില്ല എന്ന് മാത്രം, നമ്മൾ പെട്ടെന്ന് തന്നെ കഴിച്ച് തീർക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you.